പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഏത് രീതിയിലാണോ നമ്മുടെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ചുട്ട മറുപടി നൽകിയത്, അതേ രീതിയിൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഒരു operation sindoor നടപ്പാക്കിയിരിക്കുകയാണ് Indian cricket team. Indian cricket ടീമിന് പാകിസ്ഥാനെ മൂന്ന് തവണ പരാജയപ്പെടുത്തിയ, ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ നാണം കെടുത്തിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അഭിവാദ്യങ്ങൾ. എല്ലാ അർത്ഥത്തിലും പാകിസ്ഥാൻ തകർന്നടിയുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഏഷ്യ കപ്പിൽ കാണാൻ സാധിച്ചത്. പതിനാല് ദിവസത്തിനിടെ മൂന്ന് തവണയാണ് ഇന്ത്യയോട് പാകിസ്ഥാൻ പരാജയപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫൈനലിന് മുമ്പ് വലിയ അവകാശവാദങ്ങളുമായിട്ട് പാക് താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെയും പരാജയത്തിന് ഞങ്ങൾ കണക്ക് ചോദിക്കും ഇന്ത്യയോട്, ഫൈനലിൽ വിജയിക്കുമെന്നൊക്കെയായിരുന്നു പാക് താരങ്ങളുടെ വെല്ലുവിളി. മൈതാനത്തിന് പുറത്തും അകത്തുമൊക്കെ വെല്ലുവിളി ഉണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ അവിടെയും തോറ്റു തൊപ്പിയിട്ടു പാകിസ്ഥാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇതിൽ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് ഈ ഒരു മത്സരത്തിൽ നമുക്ക് പറയാനുള്ളത് jespreeth bumrah ഹാരിസ് റൌഫിനെ ക്ലീൻ ബൗൾഡ് ആക്കിയതിന് ശേഷം കാണിച്ച ആ ഒരു ആംഗ്യമായിരുന്നു. മുമ്പ് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് ഹാരിസ് റൌഫ് ആ ഒരു വിമാനം പറക്കുന്നതും പിന്നെ തകർന്ന് വീഴുന്നതിൻ്റെയൊക്കെ ഒരു ആംഗ്യം കാണിച്ചിരുന്നു. ഇന്ത്യയെ കളിയാക്കാനായിരുന്നു അദ്ദേഹം ആ രീതിയിലുള്ള ഒരു ആംഗ്യം കാണിച്ചത്. അതിന് ചുട്ട മറുപടി എന്നുള്ള നിലയിൽ ആ ഒരു ഹാരിസ് റൌഫിനെ പുറത്താക്കിയതിന് ശേഷം jespreeth bumrah സമാനമായ രീതിയിൽ വിമാനം തകർന്ന് വീഴുന്നതിൻ്റെ ആ ഒരു ആംഗ്യം കാണിച്ചു എന്നുള്ളതാണ്. അപ്പം ബുംറയുടെ ആ ഒരു ആക്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി മാറി എന്നുള്ളതാണ്. പിന്നെ സൂര്യകുമാർ യാദവിനൊരു വലിയ സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം ഇന്ത്യൻ നായകൻ വളരെ പക്വതയോടെ ഒരു നയതന്ത്ര പ്രതിനിധിയെ എങ്ങനെയാണോ സൂചിപ്പിക്കുന്നത് ആ രീതിയിലുള്ള സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആ രീതിയിലായിരുന്നു. കാരണം രാഷ്ട്രമാണ് പ്രധാനം, രാഷ്ട്രത്തിന് അതീതമായിട്ട് വേറെ ഒന്നുമില്ല, ക്രിക്കറ്റൊക്കെ സെക്കൻഡറി ആണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പം മത്സരശേഷം ഇതിലെ മാച്ച് ഫീ, ഏഷ്യ കപ്പിലെ മാച്ച് ഫീ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായവരുടെ കുടുംബാംഗങ്ങൾക്കും അതുകൂടാതെ ഇന്ത്യൻ ആർമിക്കും സമർപ്പിക്കാൻ പോവുകയാണ് അദ്ദേഹം. ഇതൊക്കെ ഒരു ക്ലാസ് ആക്ടായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പിന്നെ പാകിസ്ഥാൻ്റെ ഒരു ദയനീയ അവസ്ഥ മത്സരശേഷം തന്നെ നമുക്കത് കാണാൻ സാധിച്ചു. പരാജയപ്പെട്ടതിന് ശേഷം അവസാനം സൽമാൻ ആഗ ആ ഒരു റണ്ണേഴ്സപ്പ് ടീമിനുള്ള ചെക്ക് വാങ്ങാൻ വന്നപ്പോൾ ചെക്ക് വാങ്ങി ഉടൻ തന്നെ അത് താഴേക്ക് എറിയുന്നു. സ്വന്തം കാണികൾ തന്നെ കൂകി വിളിക്കുന്നു. എന്നാൽ അതിന് സമാന്തരമായിട്ട് ഇന്ത്യൻ കാണികൾ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ് പാകിസ്ഥാൻ ഉണ്ടായത്. പിന്നെ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയും പി സി ബി ചെയർമാനും പിന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനുമൊക്കെ ആയ mohsin naqvi നേരിട്ട ഒരു അപമാനം. അദ്ദേഹം ഏതാണ്ട് ഒരു മണിക്കൂറോളമാണ് ഇന്ത്യക്ക് വേണ്ടി കാത്തു നിന്നത്. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കപ്പ് സമ്മാനിക്കാൻ, Asia cup സമ്മാനിക്കാൻ അദ്ദേഹം കാത്തു നിന്നു. പക്ഷേ ഇന്ത്യൻ ടീം ഉറച്ച നിലപാട് തന്നെ സ്വീകരിച്ചു. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന്, അതായത് ഇന്ത്യക്കെതിരെ യുദ്ധം നയിക്കുന്ന ഭീകരവാദത്തെ വെള്ള പൂശുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഞങ്ങൾ കപ്പ് സ്വീകരിക്കുന്നതല്ല എന്നുള്ള ഉറച്ച നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്.
കാരണം അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ഹൈപ്പും ബിൽഡപ്പൊക്കെ വന്നു, പക്ഷേ അതിനുശേഷം അവസാനം ഇന്ത്യ Asia cup ആ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഇന്ത്യൻ ടീം ആ ഒരു സമചിത്തതയോടെ തന്നെ ആ കാര്യത്തെ നേരിട്ടു. പിന്നെ പ്രതീകാത്മകമായിട്ട് കപ്പ് ഉയർത്തുന്നൊരു രംഗവും ഉണ്ടായി. അതെല്ലാം പാകിസ്ഥാൻ ഉണ്ടാക്കിയൊരു അപമാനം അല്ലെങ്കിൽ അവർക്കുണ്ടാക്കിയൊരു തിരിച്ചടി അത് വളരെ വലുതാണ്. എന്തായാലും പാകിസ്ഥാൻ കളത്തിനകത്തും പുറത്തും ഇന്ത്യയോട് ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളത് ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ടാണ് mohsin naqvi, പാകിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനുമായ നഖ്വി ആ കപ്പുമായിട്ട് കടന്നു കളഞ്ഞത്. കാരണം ആ രീതിയിലെങ്കിലും ഇന്ത്യയെ ഒന്ന് തകർക്കുക എന്നുള്ളതാണ് അവർ ശ്രമിച്ചത്, അതിനാണ് അവർ ശ്രമിച്ചത്. കാരണം ഇന്ത്യ കപ്പ് ഉയർത്തി നിൽക്കുന്ന, Asia cup ഉയർത്തി നിൽക്കുന്ന ആ ചിത്രം കാണാൻ mohsin naqviക്ക് സാധിക്കില്ല. കാരണം അയാളുടെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനുള്ള ഒരു ശ്രമമാണ് നഖ്വിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പിന്നെ ഈ ഒരു മത്സരം എന്തായാലും ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായത് നന്നായി. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കപ്പും കൊണ്ടുപോയി പാകിസ്ഥാൻ കറാച്ചിയിലും ലാഹോറിലൊക്കെ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമായിരുന്നു. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. കാരണം പാക് ആർമി ആണെങ്കിലും പാക് ക്രിക്കറ്റ് താരങ്ങളാണെങ്കിലും ഇവരെല്ലാം പരാജയപ്പെട്ടാലും വിജയാഘോഷം നടത്തുന്ന ടീമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കപ്പും കൊണ്ട് പാകിസ്ഥാനാണ് Asia cup ജയിച്ചതെന്നൊക്കെ പറയായിരുന്നു. എന്തായാലും ലൈവ് ടെലികാസ്റ്റിൽ എല്ലാവരും ഇത് കണ്ടതുകൊണ്ട് ഭാഗ്യം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ പറയാൻ പറ്റില്ല, പാകിസ്ഥാനാണ്, എന്തു സംഭവിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു മത്സരത്തിൽ നമുക്കുണ്ടാക്കിയ മനോഹരമായ നിമിഷങ്ങൾ. ഇന്ത്യയെ സംബന്ധിച്ച് ശരിക്കൊരു യുദ്ധത്തിന് സമാനമായുള്ളൊരു സാഹചര്യമായിരുന്നു ഈ മത്സരങ്ങളിലൂടെയൊക്കെ കാണാൻ സാധിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വളരെ സമചിത്തതയോടെ ഈ ഒരു മത്സരത്തെ, അതുമാത്രമല്ല ഏഷ്യ കപ്പിനെ സമീപിച്ചു എന്നുള്ളതാണ്. എല്ലാ മത്സരങ്ങളിലും വിജയിക്കാൻ സാധിച്ചു. ഒറ്റ മത്സരം പോലും പരാജയപ്പെടാതെ പാകിസ്ഥാനെ മൂന്ന് മത്സരങ്ങളിൽ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ Asia cup ജേതാക്കളായിരിക്കുന്നത്. എന്തായാലും എല്ലാ താരങ്ങൾക്കും അഭിനന്ദനങ്ങൾ.